എടാ, ഒരു അന്യ പെണ്ണ് അന്യ പുരുഷനോട് സലാം പറയാൻ പാടുണ്ടോ? പാടില്ല. ഒരു അന്യ പെണ്ണ് സലാം പറയാൻ പാടില്ല. എടാ, മയ്യത്ത് കാണാൻ പറ്റുമോ? ബാക്കിയെല്ലാം പോട്ടെ. ഒരു അന്യ പെണ്ണ് മരിച്ചാൽ ഒരാണിന് കാണാൻ പറ്റുമോ? ഒരു അന്യ പെണ്ണിന്റെ മയ്യത്ത് അന്യപുരുഷൻ കാണരുത്, അന്യപുരുഷന്റെ മയ്യത്ത് അന്യ പെണ്ണ് കാണാൻ പാടില്ല. ഇന്ന് മരിച്ച വീട്ടിൽ പോയി നോക്കിക്കേ, മരിച്ച വീട്ടിൽ പോയി നോക്കടാ. പെണ്ണും പിള്ളാരുടെ തൻ്റെ ഭാര്യയെ കുളിപ്പിച്ച് കിടത്തിയിരിക്കുക, ഭർത്താവ് ഇങ്ങനെ തലഭാഗത്ത് നിൽക്കും, ഇങ്ങനെ നിൽക്കുക. ആൾക്കാർ വരുമ്പോ പൊക്കി കാണിക്കുക, കണ്ടോടാ എൻ്റെ പെണ്ണും പിള്ളേ കണ്ടോ, എൻ്റെ പെണ്ണും പിള്ളേ കണ്ടോ, ഇങ്ങനെ പൊക്കി കാണിക്കുക. കുളിപ്പിച്ചു കൊണ്ടുവന്ന് കിടത്തിരിക്കുക, പൊതിയാൻ പോവാ, ഇനി ആർക്കെങ്കിലും കാണണോ? ഇനി എൻ്റെ പെണ്ണും പിള്ളയെ കൊണ്ട് കുഴിച്ചിടാൻ പോവാ, ആർക്കെങ്കിലും കാണണോ? ബാ, വീണ്ടും പൊക്കി കാണിക്കും. പള്ളി കൊണ്ടുവന്ന് നിസ്കാരം ഇവിടെ ഉണ്ടോന്നറിയില്ല, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. പള്ളി കൊണ്ടുവന്ന് നിസ്കാരം കഴിഞ്ഞ് കബറിൽ ഇറക്കി വെച്ചിട്ട് ചോദിക്കും, ഇനി ആർക്കെങ്കിലും കാണണമെന്ന്. കുഴിച്ചിടാൻ പോവാടാ, അരച്ചു വെക്കടാ. സ്വന്തം പെണ്ണും പിള്ളയെ മറ്റുള്ളവന് കാണിച്ചു.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ sirajudheen qasimi ഉസ്താദ് പറയുന്നത്, അന്യ സ്ത്രീകൾ മരിച്ചാൽ അന്യ പുരുഷന്മാർ കാണാൻ പാടില്ല, അന്യ പുരുഷന്മാർ മരിച്ചാൽ അന്യ സ്ത്രീകൾ കാണാൻ പാടില്ല, അന്യ പുരുഷന്മാരോട് സലാം പറയൽ പോലും അനുവദനീയമല്ല. ഇസ്ലാമിലിത് പറഞ്ഞിട്ടില്ല, അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്നാണ്. ഇതിലെത്ര പേര് യോജിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ അറിയാതെ മരണങ്ങളിൽ മരണങ്ങൾ കാണാൻ പോകാറുണ്ട്, മയ്യത്തിനെ കാണാറുണ്ട്. ഉസ്താദ് പറഞ്ഞതാണോ ശരി? നിങ്ങൾ എത്ര പേര് ഇത് ശരി വയ്ക്കുന്നുണ്ട്? അതൊന്ന് കമൻറ്റ് ചെയ്യണേ.